ഹലോ, ഇന്ന് നല്ല ചൂടായിരുന്നു. പിന്നെ രാവിലെ എണീക്കുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണമെന്നുള്ളതുകൊണ്ട് വെള്ളം കുടിച്ചു. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന് രണ്ട് പ്രത്യേകതയുണ്ട്. ഇന്നൊരു കല്യാണമുണ്ട്. അതിന് പോകാനുള്ള പ്രിപ്പറേഷനാണ് ഈ മുഖത്ത് കാണുന്നത്. അപ്പോൾ കല്യാണ മണ്ഡപം എവിടെയാണെന്ന് അറിയാത്തതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങി. അവിടെ എത്തിയപ്പോൾ അവിടെ ചെക്കൻ്റെ സ്വീകരണം നടക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അതൊക്കെ കണ്ടവിടെ വായി നോക്കി നിന്നായിരുന്നു. പിന്നെ ഞങ്ങൾ അകത്തേക്ക് കയറി. പിന്നെ അവൾക്ക് ബോറടിച്ചപ്പോൾ ഞങ്ങൾ ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ട് അവിടെ ഇരുന്നു. അപ്പോഴത്തേക്കും ദേ ഇവന്മാരും വന്നു. പിന്നെ കല്യാണമായി. കല്യാണം ഞങ്ങൾ അടിച്ചു പൊളിച്ചു.
എന്ന് സദ്യ എഴുതി എന്ന് സദ്യ എഴുതി ഞാൻ ബിരിയാണി എഴുതി എനിക്ക് വേണം.
ഞാൻ കെട്ടി നീയൊക്കെ.
മന്തി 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 മതി.
അപ്പോൾ ദേ ഇതാണ് ചെക്കനും പെണ്ണും. ഇതവരുടെ സേവ് the ഡേറ്റിനെടുത്ത ഫോട്ടോയാണ് കേട്ടോ. ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവർ ഇതാണ് ഗിഫ്റ്റായിട്ട് കൊടുത്തത്. അപ്പോൾ ഇനി ഫോട്ടോ പിടുത്തം. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ ദാ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അടുത്ത എന്താ, അത് തന്നെയാണ് സദ്യ കഴിക്കൽ. സദ്യ നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. പിന്നെ ഇന്നത്തെ ദിവസം എനിക്ക് സദ്യ കഴിക്കാനുള്ള ഭാഗ്യമുണ്ടായി, അത് വേറൊരു കാര്യം. അപ്പോൾ ഇന്നത്തെ ദിവസം എന്താണെന്നല്ലേ, അതൊക്കെ ഉണ്ട്. കേരളത്തിലെ ഏറ്റവും നല്ല സദ്യ കിട്ടുന്ന സ്ഥലം എന്ന് വെച്ചാൽ അതെല്ലാവരും കണ്ണോടിച്ച് പറയും ട്രിവാൻഡ്രംകാരുടെ സദ്യയാണെന്ന്. അത് സത്യമാണ് കേട്ടോ. ഇവിടുത്തെ സദ്യ വേറൊരു തരം സദ്യ. വേറെ എവിടെ പോയി കഴിച്ചാലും ഇത്ര ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ബാക്കി സദ്യ കഴിച്ചിട്ടാവാം. കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് അവൾ ഒന്നുകൂടി ഫോട്ടോ എടുക്കാൻ പോയി. ആ നിൽക്കുന്നതാണ് എൻ്റെ ഫ്രണ്ട് വിഷ്ണു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം വീണ്ടും അവിടെ പോയിരുന്നു. എല്ലാവരുമായിട്ട് കുറച്ച് നേരം സംസാരിച്ചു. പിന്നെ അവൾക്ക് ബോറടി തുടങ്ങിയപ്പോൾ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങളിറങ്ങി. ഇപ്പോൾ ഈ പോകുന്നത് വീട്ടിലേക്ക്. അപ്പോൾ ഇതെങ്ങോട്ടാണെന്ന് വെച്ചാൽ എൻ്റെ അപ്പച്ചിയുടെ വീട്ടിലേക്കാണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്ന് എൻ്റെ ബർത്ത്ഡേയും കൂടിയായിരുന്നു. അപ്പോൾ ബർത്ത്ഡേ ആയിട്ട് എനിക്ക് സദ്യയും കഴിക്കാൻ പറ്റി, കേക്കും മുറിച്ചു. പിന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഇന്ന്. അപ്പോൾ കേക്ക് മുറിച്ച് ആദ്യം അവൾക്ക് തന്നെ കൊടുത്തു. പിന്നെ അടുത്ത എനിക്ക് കേക്ക് തരുന്നതാണ് എൻ്റെ അപ്പച്ചി. അപ്പോൾ കേക്ക് മുറി കഴിഞ്ഞ് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ടാറ്റാ.